പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഇയാൾ ധാരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഞങ്ങൾ ഒരുക്കിയ പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാറിനും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു എൻ്റെ പേര് ആൻഡോപ്പിയൽ ഞാൻ ബാംഗ്ലൂർ കെങ്കേരി സെൻറ് വിൻസെൻ്റ് ഇടവകയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എൻ്റെ ഉടമ്പടിയുടെ നിയോഗ നിയോഗങ്ങളിലെ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് സാധിച്ചു കിട്ടിയത് ഒന്ന് എൻ്റെ മകൻ്റെ ജോലി സംബന്ധമായിട്ടൊരു കാര്യം അത് ഞങ്ങൾക്കൊരു ഇഷ്ടപ്പെടാത്ത ഒരു ജോലിയായിരുന്നു അപ്പോഴും ഞങ്ങളത് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഞാനന്ന് ആദ്യമായിട്ടിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് ഒരു ദിവസം കൂടി ഇവിടെ പുറത്ത് റൂമെടുത്ത് താമസിച്ചിട്ട് പിറ്റേ ദിവസം കൂടി വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത് അപ്പോൾ അന്ന് വൈകിട്ട് അച്ഛൻ എല്ലാവരുടെ തലയിലും കൈവെച്ച് ഇന്നത്തെ പോലെയല്ല അന്ന് എല്ലാവരുടെ തലേന്ന് തൊട്ടു തൊട്ട് പോകുമായിരുന്നു അങ്ങനെ തൊട്ട് തൊട്ട് പോകുന്ന സമയത്ത് ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അച്ഛൻ അവിടെ നിന്നിട്ട് എന്നോട് പറഞ്ഞു നിനക്ക് ആവശ്യമുള്ള ഒരു കാര്യം ഇപ്പോൾ പറയേ അത് സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ മകൻ്റെ തൊഴിൽ സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത് പിന്നീട് അപ്പം ഞാനതിങ്ങനെ പറഞ്ഞത് ദൈവമേ നിനക്ക് എനിക്കിഷ്ടമാണ് ഞാൻ പൊക്കോട്ടെ അല്ലെങ്കിൽ അത് നിർത്തി തരണം എന്നായിരുന്നു പക്ഷേ അന്ന് ആ സമയം തൊട്ട് പിന്നെ അവനത് ആ ക ജോലിക്ക് പോയിട്ടില്ല അത് അത് എനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു പിന്നീട് ഞാൻ ഉടമ്പടിയിൽ വച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ അപ്പം ഞങ്ങൾ പിന്നെ ആ ഒരു വർഷം ഞങ്ങൾ വന്ന് ഞങ്ങൾക്കൊരു വീടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ബൈബിൾ വായിച്ചും പിന്നെ പ്രേക്ഷിത പ്രവര്ത്തനങ്ങള് ഇവിടെ നിന്ന് ലഭിച്ച പത്രങ്ങള് പല പല സ്ഥലങ്ങളിൽ ഞങ്ങള് പള്ളികളിലും അങ്ങനെ മറ്റുള്ള പലർക്കും ഒക്കെ ഞങ്ങള് മാതാവിനെ കുറിച്ച് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട ആൾത്താര സ്ഥലമാണ് കൃപാസനം മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യത്യാസം ഇതാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പത്രം മറ്റുള്ളവർക്ക് കൊടുക്കാറ് അത് അങ്ങനെ പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തന മറ്റൊരു ഭാഗമായിട്ട് ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയിലെ ഗ്രൂപ്പിലെ ഒരു ബൈബിൾ വായിക്കാനുള്ള ഒരു സംരംഭം തുടങ്ങി അപ്പോൾ എല്ലാ ദിവസവും ഒരു വർഷത്തിൽ തന്നെ വർഷം മുഴുവൻ കൊണ്ട് ബൈബിൾ വായിച്ചു തീർക്കാനായിട്ട് നിശ്ചിത സമയം ബൈബിള് വായിക്കാനായിട്ടുള്ളൊരു ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതിൽ ഇരുപത്തിരണ്ടോളം പേര് ബൈബിള് വായിക്കുകയുണ്ടായി പിന്നെ അത് ഒരു വർഷം അങ്ങനെ നടന്നു പോയി ഞങ്ങൾ അടുത്ത് ഉടമ്പടി വന്ന് പുതുക്കി ഉടമ്പടി വന്ന് പുതുക്കി അതിന് ശേഷം ഞങ്ങളുടെ വീട് വീടിനുള്ള ആഗ്രഹം ഉടമ്പിടി പുതുക്കി അടുത്ത ദിവസങ്ങളിൽ തന്നെ എനിക്ക് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായി നീ പോയി സ്ഥലം അന്വേഷിക്കുക സ്ഥലം അന്വേഷിക്കുക അപ്പോൾ ഞങ്ങൾ പ്രായോഗികമായിട്ട് അന്വേഷിക്കുമ്പോൾ അത് തീർത്തും പ്രായോഗികമല്ല കാരണം ബാംഗ്ലൂരിനെ സംബന്ധിച്ച് ബാംഗ്ലൂരിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ സ്ഥലം കിട്ടണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ വേണം അപ്പോൾ ഞങ്ങളുടെ തുച്ഛമായിട്ടുള്ള പൈസ രണ്ട് ലക്ഷം ഒന്നര ലക്ഷമൊക്കെ ഞങ്ങളുടെ കയ്യിൽ വെച്ചിട്ടുള്ള കാരണം കൊണ്ട് അത് പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല പക്ഷേ ആ ഒരു പ്രേരണ മൂലം ഞാൻ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടു അപ്പോൾ തന്നെ എൻ്റെ വണ്ടീരെ ഞാൻ നേരം പോയിരുന്നു അപ്പോൾ ഒരു വയസ്സായ ഒരാൾ എൻ്റെ വണ്ടിയുടെ പിന്നിൽ കയറി കൊത്തിരുന്നു ഈ വ്യക്തി ഞങ്ങളെ കൊണ്ടുപോയി മൂന്ന് മൂന്ന് സ്ഥലങ്ങൾ കാണിച്ചെന്ന് ഈ മൂന്ന് സ്ഥലത്തിലെ ഒരു സ്ഥലം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി ആ സ്ഥലത്ത് വിശുദ്ധ തൈലവും വ്യഞ്ചിരിച്ച് തന്ന ഉപ്പും അങ്ങനെയുള്ള നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കുകയും ആ സ്ഥലത്ത് ഞങ്ങൾ ചെന്ന് മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിച്ച് മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു അമ്മേ മാതാവേ അമ്മ ഞങ്ങൾക്ക് തരുന്ന സ്ഥലമാണെങ്കിൽ മാത്രം ഇത് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിലും ഒരു ഏഴ് ലക്ഷത്തോളം രൂപ ഞങ്ങളുടെ പലരായിട്ട് ഞങ്ങൾക്ക് ഒരു യാതൊരു രൂപ പലിശ ഒന്നുമില്ലാതെ തന്ന് സഹായിച്ച് ഞങ്ങൾക്ക് ആ സ്ഥലം രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റി അങ്ങനെ തുടർന്നുള്ള ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനയിൽ ഞങ്ങൾ ശക്തിപ്പെടുത്തി ഉപവാസ ഞങ്ങൾക്ക് വീട് പണിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഉപവാസിച്ചും മറ്റും പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിയും ഒക്കെ ഞങ്ങൾ ഈ അനാഥര പോയി സന്ദർശിക്കണം ഒക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു അങ്ങനെ ഒരു അടുത്ത ഉടമ്പടി പുതുക്കേണ്ട സമയമായപ്പോഴാണ് ഞങ്ങൾ ഉടമ്പടി വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി അതിൽ നിയോഗം വെച്ചത് എനിക്ക് ഒരു നിത്യവരുമാനത്തിനായിട്ട് അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഈ സപ്ലൈ ആണ് കടകൾ കടകൾ തോറും ഇറങ്ങി കയറി ഇറങ്ങി വണ്ടിയിൽ പോയിട്ട് ചെയ്യുന്നതായിരുന്നു അപ്പോൾ കുറെ കുറച്ചും കൂടി കഴിയുമ്പോൾ അത് പ്രായോഗികമല്ലാതെ വരും അപ്പോൾ നിത്യവരുമാനത്തിനായിട്ട് ഞങ്ങൾക്കൊരു ബിസിനസ് വേണം വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ അത് ഉടമ്പടിയിൽ വെച്ചു ഉടമ്പടിയിൽ വെച്ചപ്പോൾ വെച്ച് ഞാനിവിടുന്ന് ഉടമ്പടി പുതുക്കി ചെന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങളുടെ ഒരു ചേച്ചി ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു ബാങ്കിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ വായ്പ കിട്ടാനുള്ള സംവിധാനമുണ്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ എടുത്തു തരാമെന്ന് പറഞ്ഞു അപ്പോൾ മൂന്ന് ലക്ഷം എന്ന് പറയുന്നത് ഒന്നുമല്ല കാരണം ഞാൻ തുടങ്ങിയ ബിസിനസ് ഹാർഡ്വെയറിൻ്റെ ഒരു ഷോപ്പാണ് ബാംഗ്ലൂരിലൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട് ഒക്കെ ഫ്രണ്ട്സൊക്കെ ഹാർഡ്വെയർ ഷോപ്പ് തുടങ്ങിയുള്ളത് ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്താറ് ലക്ഷം അൻപത് ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ടാണ് ഈ ബിസിനസ്സാണ് ഞാൻ ഈ മൂന്ന് ലക്ഷം രൂപ എനിക്ക് വായ്പ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ ഞാൻ തുടങ്ങാൻ പോകുന്നത് അങ്ങനെ ശരി ഞങ്ങളതിന് പുറപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപയെ ഞങ്ങൾക്ക് ലോണായിട്ട് കിട്ടിയുള്ളൂ ഈ പൈസയും വെച്ച് ഞാൻ ഞാനന്നിട്ട് കടകൾ അന്വേഷിക്കാൻ തുടങ്ങി അപ്പോൾ ഓരോ കടകൾ കാണുമ്പോൾ അതിമ ഉരിശു വരച്ച് പ്രാർത്ഥിച്ച് തൈലം പൂശി പ്രാർത്ഥിച്ച് നോക്കും എന്നിട്ട് ബൈബിളിൽ യെസ് ഓർ നോ എഴുതി വെക്കും എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എടുക്കുമ്പോൾ ചില കടകൾ നോക്കുമ്പോൾ നോ കിട്ടും അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഭാഗത്തേക്ക് പിന്നെ നോക്കില്ല അങ്ങനെ യെസ് കിട്ടിയ ഒരു കട ഞങ്ങൾ പോയി അന്വേഷിച്ചു അന്വേഷിച്ച് അതിന് അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്തു ബാക്കിയുള്ളത് ഞങ്ങളുടെ കയ്യിൽ രണ്ട് ലക്ഷം രൂപയാണ് ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ കുറച്ച് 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 സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുന്ന് വെച്ച് ആ കട ഇന്നിപ്പോൾ രണ്ട് കൊല്ലം രണ്ടര കൊല്ലം പിന്നിടുമ്പോഴ് അത് ഒരു വലിയൊരു സംരംഭമായിട്ട് നിൽക്കുന്നു കടയിൽ ആൾക്കാർ വന്ന് ചോദിക്കുന്ന തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ഞങ്ങൾ അവർക്ക് കൊടുക്കണോ ഞങ്ങൾക്ക് ഞങ്ങൾ ജീവിത ആവശ്യങ്ങളൊക്കെ ഭംഗിയായിട്ട് അതിലൂടെ നടന്നു പോകുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനി വീടായിട്ടില്ല അപ്പോൾ വീടായിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥന വീണ്ടും ശക്തിപ്പെടുത്തി ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളൊക്കെ ഞങ്ങൾ കുറച്ചും ആഴപ്പെടുത്തി വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതിക്കിയ സമയത്ത് പുതുക്കി ഞങ്ങൾ നോക്കും പെട്ടെന്ന് ഉടമ്പത് പുതുക്കിയ സമയത്ത് ഞങ്ങൾക്ക് ആദ്യം തന്ന സ്ഥലം പെട്ടെന്ന് വിറ്റ് അത് ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ വിറ്റ് പോയി വിറ്റ് പോയപ്പോൾ ഞങ്ങളെന്തോ കുടുംബത്തൊക്കെ എന്തോ അഹിതം സംഭവിച്ച പോലെ ഞങ്ങൾക്ക് തോന്നിയാൽ പക്ഷേ അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു പിന്നീട് മനസ്സിലായേ ആ വി വിറ്റ് ശേഷം ഞങ്ങൾ ഒരു സ്ഥലത്തിനായിട്ട് ഞങ്ങൾ വീടോട് കൂടി ഒരു കുഞ്ഞൊരു വീടോടു കൂടി സ്ഥലത്തിനായിട്ട് ഞങ്ങൾ അന്വേഷിച്ച് നടന്നു പക്ഷെ കിട്ടുന്നില്ലായിരുന്നു കിട്ടുന്നില്ലായിരുന്നപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവായിട്ട് വഴക്കിടാൻ തുടങ്ങി അങ്ങനെ ഒരു തീരുമാനമെടുത്തു ഇനി എനിക്ക് വീട് കിട്ടാതെ മാംസ മത്സ്യ ആദികൾ ഞാൻ കഴിക്കില്ല എന്ന് വേണ്ടി ഒരു തീരുമാനം എടുത്ത് അത് ദൈവസ്നേഹത്തോട് കൂടി എടുത്ത തീരുമാനമല്ല ദേഷ്യത്തോട് വിഷമത്തോട് കൂടി എടുത്ത തീരുമാനമായിരുന്നു അങ്ങനെ അത് ഒരു ഒരാഴ്ച അങ്ങനെ കടന്നു പോകുമ്പോഴത്തേനും എനിക്ക് തന്നെ അനുതാപം ഉണ്ടായി ഞാൻ ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നി അങ്ങനെ ഞാൻ ദൈവത്തിനോട് മാപ്പ് ചോദിച്ചു കുംഭസാരിച്ച് തിരിച്ച് മൂന്നാമത്തെ ദിവസം എനിക്കൊരു വീടോടു കൂടിയൊരു സ്ഥലം കാണിച്ചു തന്നു ആ സ്ഥലം ഞങ്ങളെല്ലാവരും പോയി കണ്ടു ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തിരിച്ച് ഞങ്ങൾ ബൈബിളിൽ യെസ് ഓർണ്ണ എഴുതി വെച്ചു എഴുതി വെച്ചിട്ട് അത് യെസ് കിട്ടി യെസ് കിട്ടിയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പഴയ സ്ഥലം വെച്ച എൻ്റെ ആകെ പതിനാറ് ലക്ഷം രൂപയുള്ളൂ ഈ സ്ഥലം ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ വേണം ഞങ്ങളുടെ കയ്യിൽ തീരെ പൈസയില്ല അപ്പം ഞങ്ങൾ ഒന്നുകൂടി പ്രാർത്ഥന ശക്തിപ്പെടുത്തി പിന്നെ ഇത് അതിൻ്റെ അഡ്വാൻസ് കൊടുക്കേണ്ട ദിവസമൊക്കെ വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ സ്വരച്ചർച്ചകൾ വന്നു തുടങ്ങി ഇത്രയും വലിയ തുകയ്ക്ക് ഇങ്ങനെ ഒരു ബാധ്യത എടുത്തിട്ട് ഉള്ളതും കൂടി പോവും എല്ലാം അങ്ങനെയുള്ളൊരു സംസാരമായി തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി ഇത് പറ്റാതെയായി അങ്ങനെ ഞാനൊരു ദിവസം രാത്രി കിടക്കാൻ നേരത്തെ മാതാവിനോട് പറഞ്ഞു അമ്മേ മാതാവ് എനിക്ക് ഈ ടെൻഷൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അതിൻ്റെ അപ്പുറമാണ് എനിക്ക് പറ്റുന്നില്ല നീ അമ്മ ഒന്ന് തന്നെ ആശ്വസിപ്പിക്കണം എന്തെങ്കിലും ഇത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു അടയാളം കാണിച്ചു തരണം പറഞ്ഞിട്ട് ഞാൻ വിശ്വാസത്തിനൊന്നും വേണ്ടിയല്ല എനിക്കിത് നടത്തണോ വേണ്ടതെന്നുള്ളത് മാത്രമേ ഉള്ളൂ അമ്മയിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് അന്ന് രാത്രി കിടന്ന് ഉറങ്ങി അപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കാണായിരുന്നു ഒരു നല്ല ഞാൻ ഇന്നോളം അനുഭവിക്കാത്ത അത്രയും കട്ടിലുള്ളൊരു കുന്തിരക്കത്തിൻ്റെ സുഗന്ധം അപ്പോൾ കുന്തിരക്കത്തിൻ്റെ സുഗന്ധം അങ്ങനെ അത് അപ്പോൾ ഞാൻ ഉറക്കത്തിൽ തന്നെ സ്തുതിക്കാൻ തുടങ്ങി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മേരെ അമ്മേരെ ആ ഫ്രണ്ട് ഭാഗം മുഖമൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ ആ വസ്ത്രത്തിൻ്റെ ഭാഗം ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുന്നു കടന്നു പോകുന്നു അങ്ങനെ ഞാനന്ന് പിന്നീട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കാലത്ത് എണിച്ചപ്പോൾ എനിക്ക് അതിനെ സംബന്ധിച്ച് യാതൊരു ടെൻഷനും ഉണ്ടായില്ല ഞാൻ ഫുള്ള് ടെൻഷൻ നിന്ന് മോചിതനായി അഞ്ച് ലക്ഷം രൂപ കൊണ്ട് അഡ്വാൻസ് കൊടുത്തു ഈ അഡ്വാൻസ് കൊടുത്തതിന് ശേഷം പിന്നെ പതിനാറ് ലക്ഷത്തിൽ ഒരു ലക്ഷം രൂപ ഞങ്ങളുടെ അങ്ങനെ പോയി പത്ത് ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിലുണ്ട് ഈ പത്ത് ലക്ഷം ഉള്ളൂ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ വേണം അപ്പോൾ നാൽപ്പത്തൊന്ന് ലക്ഷം അഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്താറ് ലക്ഷം രൂപ ഞങ്ങൾക്ക് വേണം ഇതിനൊരു വഴിയും കാണാനില്ല ഇപ്പം എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു നിങ്ങൾ ശാന്തനായി ശാന്തരായിരുന്നാലും മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളൂ എന്നുള്ളൊരു വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു ഞാൻ അങ്ങനെ കൂളായിട്ടിരുന്നു അപ്പോൾ ടെൻഷൻ പിന്നെ മാതാവ് എടുത്തു മാറ്റിയല്ലോ അപ്പോൾ ഞാൻ അങ്ങനെ കൂളായിട്ടിരുന്നു ആ അങ്ങനെ പിന്നെ വഴി എന്താണ് വഴി എന്താ ഇങ്ങനെ പലരും ചോദിക്കുന്നുണ്ട് ഞാനൊന്നും പറയുന്നില്ല അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പാർട്ടി ഇങ്ങനെ കയറി വന്നു നിങ്ങൾക്ക് ലോൺ ശരിയാക്കി തരാം പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ തമ്പുരാനോടൊന്നും ആലോചിക്കാനൊന്നും പോയില്ല പെട്ടെന്ന് പൈസയുടെ ആവശ്യമില്ലേ അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ കയറി ജസ് പറഞ്ഞു അവർ ലോണിന് വേണ്ടി പ്രൊസീജ്യർ നടത്തി ഒരു പത്ത് പതിനാറായിരം രൂപ ഞങ്ങൾക്ക് ആ വഴിക്ക് ചിലവായി എന്നിട്ട് അവർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ലോണ് പാസ്സാക്കി തന്നു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ പാസ്സാക്കി തന്നത് പതിമൂന്നേ മുക്കാൽ പെർസെൻറ്റ് പലിശയ്ക്ക് പിന്നീട് വേണമെങ്കിൽ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഇനിയും പലിശ കൂടാം അപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇരുപത് കൊല്ലം ഞാൻ കെട്ടിത്തീർക്കുമ്പോൾ അറുപത്താറ് ലക്ഷം രൂപ കെട്ടണം ഈ കെട്ടിക്കഴിഞ്ഞിട്ട് പോരാതെ ഇനിയും പലിശ കൂടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ കൊല്ലം ഇനി ലോണിൻ്റെ കാലാവധി നീണ്ടുപോകും അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് വിഷമായി തുടങ്ങി അപ്പോൾ ഞങ്ങൾ വീണ്ടും മുട്ടൂത്തി പ്രാർത്ഥിച്ചു മുട്ടുത്തി പ്രാർത്ഥിച്ചിട്ട് എസ് ഓർ നോ എടുത്തു മാതാ ഈശോ ഈശോയോട് ചോദിച്ചു ഞങ്ങൾക്ക് നോന്ന് കിട്ടി ലോൺ എടുക്കേണ്ടതെന്ന് ഇപ്പോൾ ഈ കിട്ടണ ദിവസം ഞങ്ങളുടെ സ്ഥലം രജിസ്റ്റർ ചെയ്ത് എടുക്കുന്നതിൻ്റെ തലേൻ്റെ തലേ ദിവസമായിരുന്നു വെച്ചാൽ രണ്ട് ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ഈ ഞങ്ങൾ യശോറിനോട് എടുക്കുന്നത് ഞങ്ങളുടെ മുന്നിൽ വേറൊരു വഴികളുമില്ല രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ സ്ഥലം തരുന്ന ആൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇനി ഈ സമയം നിങ്ങൾക്ക് തന്ന സമയം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ സ്ഥലം വേണമെങ്കിൽ ഞാൻ പറഞ്ഞ അത്ര പൈസ നിങ്ങൾ എക്സ്ട്രാ തരേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എക്സ്ട്രാ അപ്പോൾ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി വിഷമായി തുടങ്ങി അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ ഈ ലോണ് വേണ്ടാന്ന് പറഞ്ഞ പിറ്റത്തെ ദിവസം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പല ജന്തു ബന്ധുജനങ്ങളും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങൾ സഹായിക്കാൻ ഞങ്ങൾ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ അവർക്കൊക്കെ ഒന്ന് വിളിച്ച് പിറ്റത്തെ ദിവസം തന്നെ അതായത് ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഒരുവിധം വേണ്ടത്ര പൈസയൊക്കെ ഞങ്ങൾക്ക് അക്കൗണ്ടിൽ വന്നു അന്ന് എന്നിട്ടും ഞങ്ങൾക്ക് അവസാന നിമിഷം രജിസ്ട്രേഷൻ ചെയ്യേണ്ട അന്ന് ഒരു മണിക്കൂർ ബാക്കി നിൽക്കാൻ രണ്ട് ലക്ഷം രൂപ ഷോർട്ടേജ് ആയിരുന്നു അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന നേരത്ത് ബാങ്കിൽ പൈസ കെടുക്കുന്നുണ്ട് വന്ന് കിടക്കുന്നത് പക്ഷേ ഞങ്ങൾക്ക് അത് ഡ്രോ ചെയ്യാനായിട്ടൊരു മാർഗം കാണാനില്ല അങ്ങനെ ഞങ്ങൾ അവസാന നിമിഷമായി ഒരു പത്ത് പതിനഞ്ച് നിമിഷം ബാക്കിയുള്ളപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പരിചയമുള്ള ഒരാളെ ഞങ്ങൾ വെറുതെ എൻ്റെ മോ എന്നോട് പറഞ്ഞു ഈ അങ്കിളിനോടൊന്നും ചോദിച്ചു നോക്ക് അങ്ങനെ ഞങ്ങൾ അവിടെ കയറിച്ച് തന്നു എനിക്കൊരു രണ്ട് ലക്ഷം രൂപയാണെന്ന് ഞാൻ അങ്ങനെ വെറുതെ അയാളോട് പറഞ്ഞോളൂ രണ്ട് നാല് കെട്ട് പൈസ എൻ്റെ കയ്യിൽ എടുത്തു തന്നിട്ട് നിൻ്റെ കാര്യം നടത്തെന്ന് പറഞ്ഞു എന്നോട് അങ്ങനെ ഞാനവിടെ കാര്യം നടത്തി കാര്യം അപ്പോൾ ഞങ്ങൾ കൃത്യസമയത്ത് പന്ത്രണ്ട് മണിയാണ് ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ്റെ സമയം തന്നെ ആയിരുന്നെ ഒരു മിനിറ്റ് ബാക്കിയുള്ള മുമ്പ് ഞങ്ങൾ രജിസ്ട്രാ ഓഫീസില് കയറി ആ അതിന് മുദ്രപാത്രത്തിൽ സൈൻ ചെയ്ത് ഞങ്ങൾക്ക് തമ്പിരാൻ ആ സ്ഥലം ഒരുക്കി ആ തന്നുഗ്രഹിച്ചു ഇതാണ് ഇത് ഞങ്ങളുടെ വലിയൊരു സാക്ഷിയായിരുന്നു പിന്നെ തുടർന്നും ഞാൻ ഞങ്ങൾ ഉടമ്പടിയിൽ ഇങ്ങനെ ആയിരിക്കുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് നിരവധി ഇതിവിടെ ഒന്നും പറഞ്ഞാൽ തീർക്കാനൊന്നും പറ്റില്ല അത്ര വലിയൊരു അനുഗ്രഹമായിരുന്നു പരിശുദ്ധ കുർബാന എല്ലാ ദിവസവും ഞാൻ മുമ്പ് തൊട്ടേ പരിശുദ്ധ കുർബാനയൊക്കെ കൂടുമായിരുന്നു പക്ഷെ അത് വെറും കൂടുതൽ മാത്രമായിരുന്നു അതേപോലെ കുംഭസാരിക്കുമായിരുന്നു കുമ്പസാരിക്കുന്ന രണ്ടാഴ്ചകളൊന്നും കുമ്പസാരിക്കില്ലായിരുന്നു പേരിന് ഒരു അഞ്ചാറ് മാസമൊക്കെ കൂടുമ്പോൾ ഒരിക്കൽ ൽസ്യമൊക്കെ നിർബന്ധിക്കും ഭാര്യ നിർബന്ധിക്കുന്നതുകൊണ്ടൊക്കെ പോയി കുമ്പസാരിക്കുമായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു അങ് ഇത് അത് അതൊക്കെ മാറിപ്പോയി പരിശുദ്ധ കുർബാന എന്താണ് ആ പരിശുദ്ധ കുർബാനയിൽ സത്യമായിട്ടും എന്താണ് നടക്കുന്നതും പരിശുദ്ധ കുർബാനയിലെ അത്ഭുതങ്ങൾ രോ ലോകം മുഴുവൻ വ വളരെ വേഗത്തിൽ പ്രചരിപ്പിക്കപ്പെടണം പ്രചരിപ്പിക്കപ്പെടണമെന്നുള്ളൊരു വലിയ ആഗ്രഹം ഉണ്ടാവുകയും അതിനുവേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ ഞങ്ങൾ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ കുർബാനകൾ ചൊല്ലി കുറേ അധികം കുർബാനകൾ ഒരു വർഷമൊക്കെ നീണ്ടു നിന്ന് കുർബാനകൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തു തുടങ്ങി അങ്ങനെ ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൽ വലിയൊരു ഉണർവ് ഉണ്ടായി എനിക്കും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അത് അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു വലിയ കാര്യമാണ് പിന്നീട് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞാൽ നേരത്തെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ പല പല ദേവാലയങ്ങളിൽ പലർത്തും കൊണ്ടുചെന്ന് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം നടന്ന ഈ പത്രം ഞങ്ങൾ കൊടുത്തപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു വലിയ അനുഭവമായിരുന്നു ഞങ്ങളോടൊരു സഹോദരൻ അതായത് കന്നഡ സഹോദരനാണ് ഞങ്ങളോട് പറഞ്ഞു ഈ പത്രം ബൈബിള് ഒന്നാമത്തെ ദൈവവചനം രണ്ടാമത്തെ ദൈവവചനമാണ് ഈ ഉടമ്പടി പത്ര കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന സാക്ഷിപത്രം ഇത് രണ്ടാമത്തെ ബൈബിളാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞിട്ട് അതൊരു വലിയൊരു അനുഭവമായിരുന്നു അത് ഞങ്ങൾക്ക് ഈ പത്രം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു വലിയ അനുഗ്രഹമായിട്ട് മാറി അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒട്ടുമിക്ക എല്ലാ ന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നു ഞങ്ങളുടെ മക്കൾക്ക് നന്നായിട്ട് പഠിക്കാം ഒക്കെ പറ്റി പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ട് കഴിയുന്ന രീതിയിൽ പൈസ കൊടുത്തും മറ്റൊക്കെ പാവപ്പെട്ട രോഗികളായിട്ടുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കൊടുക്കാറുണ്ട് പൊതുച്ചോറുണ്ടാക്കിയിട്ട് ബാംഗ്ലൂരിൻ്റെ തെരുവുകളിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട് പിന്നെ ഒരു ക്ഷേമ മൈൻഡ് കെയർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഞങ്ങൾ പോയി അവിടെ ഒരു പത്തൊമ്പതോളം അന്തവാസികളുണ്ടായിരുന്നു അവരുടെ കൂടെ അവർക്ക് ഞങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾ തന്നെ പാകം ചെയ്ത് കൊണ്ടുപോയി കൊണ്ടുപോയി ഞങ്ങളവർക്ക് വിളമ്പിക്കൊടുത്ത് ഞങ്ങൾ അവരുടെ കൂടെ ഒരു അര ഹാഫ് ഡേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു ചിലവ് ചെയ്തൊന്നും പറയാൻ പറ്റില്ല ആഘോഷിച്ചു ശരിക്കും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു പിന്നീട് പിന്നെ ഞങ്ങൾ കുഷ്ഠരോഗികളുടെ ആശ്രമത്തിൽ പോയി ഞങ്ങളവിടെ അവർക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലത്തെ ശുശ്രൂഷകൾ ചെയ്തു അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു പിന്നെ ഒരു കാശുരൂപം വഴി ഞങ്ങൾക്കുണ്ടായ ഒരു വലിയ അനുഭവം പറയാം അത് എൻ്റെ ഭാര്യ എൽ സി പറയും ജൂൺ ഏഴാം തീയതി തീയതിയാണ് ഞങ്ങളുടെ വീട് വെഞ്ചിരിക്കുന്നത് പുതിയതായിട്ട് മാതാവ് തന്ന വീട് വെഞ്ചിരിക്കുന്നത് ജൂൺ പതിമൂന്നാം തീയതി അന്തോനുസ് പുണ്യാളിൻ്റെ പെരുന്നാളായിരുന്നു അന്ന് ഞാനും മോളും കൂടിയിട്ട് എം എസ് സിക്ക് കോളേ ക്രൈസ്റ്റ് കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി അപ്പോൾ ഇങ്ങനെ പ്രത്യേക അവസരങ്ങളിലൊക്കെ പോകുമ്പോൾ മാതാവിൻ്റെ കാശു രൂപം എടുത്ത് കൈപ്പിടിച്ചോളൂ എന്ന് പറയണ കാരണം അവൾ ഹാൻഡ് ബാഗിൽ കാശുരൂപം എടുത്ത് കൈ കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ എന്തൊക്കെയാണെന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല ബാഗിൽ ഞങ്ങൾ കോളേജിൽ ചെന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഇവളുടെ ആ ബാഗിൽ ഒരു ഡോക്യുമെൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ ചെന്ന് അയാൾ ചോദിക്കുകയാണ് അവിടുത്തെ പ്രിന്സിപ്പാളൊക്കെ ചോദിക്കുകയാണ് ഡോക്യുമെന്റ്സ് ഒക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ലാപ്ടോപ്പോ ഡോക്യുമെന്റ്സോ ഒന്നും ആ ബാഗിൽ കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നില്ല എൻ്റെയും പഴയ ഒരു കേടായ ഫോണുകളാണ് ഉണ്ടായിരുന്നത് പിന്നെ മാതാവിൻ്റെ കാശുരൂപാണ് അതിലുള്ളത് അങ്ങനെ വേഗം വീട്ടിലേക്ക് വിളിച്ച് പപ്പേനെ വിളിച്ചു കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഈ പുതിയ സ്ഥലമായ കാരണം ഞങ്ങൾക്ക് അറിയുന്നില്ല ഞങ്ങൾ ബസ്സിലാണ് പോയിരുന്നത് വന്ന് ബസ് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ പെയ്തു അപ്പോൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് മഴ പെയ്തപ്പോൾ മുഖത്തേക്ക് വെള്ളം ഭയങ്കരമായിട്ട് ശക്തമായി വീണപ്പോൾ എനിക്ക് ശ്വാസം കിട്ടാത്ത പോലെ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തൊട്ടടുത്ത ടെൻറ്റിൽ കയറി നിൽക്കാം കടകളൊക്കെ ഉണ്ട് അപ്പോൾ അവിടെ കയറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവള് കറക്റ്റായിട്ട് റോട്ടി കൂടെ എന്നെ കയറി ഞാൻ നോക്കുമ്പോൾ ഷോർട്ട് കട്ട് പോലെ ഒരു സ്ഥലം കണ്ടു അപ്പോൾ അതുകൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നടക്കുമ്പോഴേക്കും അപ്പോൾ എൻ്റെ തോളിലാണ് ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നത് മാതാവിൻ്റെ കാശ് രൂപമുള്ളത് സാധാരണ എൻ്റെ തോളിൽ അങ്ങനെ ഉണ്ടാവാറില്ല കാരണം ഇവർ അമ്മ വേഗം നടന്നോളോ എന്നൊക്കെ പറഞ്ഞ് ഇവരാണ് എല്ലാ സാധനങ്ങളും പിടിക്കാറ് എന്നങ്ങനെ എൻ്റെ കയ്യിലൊന്നും തരാറില്ല അന്ന് ബസ്സിൽ സീറ്റ് കിട്ടിയിട്ട് ഞാൻ ഞാനിരുന്നു എപ്പോഴാണ് ഇവളെൻ്റെ കയ്യിൽ ബാഗ് തന്നത് കാരണം എൻ്റെ തോളത്ത് ബാഗ് ഉണ്ടായിരുന്നു ഞാനങ്ങനെ ആ കുഴിയിലേക്ക് വീഴുവാണ് ആ കുഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കുഴിയാണ് ചെളിയൊക്കെ നിറഞ്ഞു നിറഞ്ഞിട്ട് വേസ്റ്റൊക്കെ നിറച്ച് ഇട്ടിട്ടിട്ട് ഏതോ കാലത്ത് കുഴി കുത്തിയിട്ടുള്ള തോന്നിയിട്ട് ഭയങ്കര വലിയ കുഴിയാണ് ചെളി നിറഞ്ഞിരിക്കുന്ന കാരണം ഈ മഴ പെയ്തപ്പോൾ വെള്ളം ഇങ്ങനെ നേരെ തന്നെയാണ് പോയിരുന്നത് കുണ്ടിലേക്ക് വീണ പോലെ എനിക്ക് തോന്നിയില്ല അപ്പോൾ അത് കാരണം നേ നേരെ തന്നെയാണല്ലോ അപ്പോൾ റോഡൊക്കെ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടന്നത് പക്ഷേ ഞാൻ നടന്ന് പോകുമ്പോഴേ ആ കുണ്ടിലേക്ക് വീണു ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളി കറുത്ത ചെളി എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന സ്ഥലമായി കാരണം അവരതിൻ്റെ ബാക്കിയൊക്കെ അതിലേക്ക് ഇടലും ഒക്കെ അപ്പോൾ അത്രയും വൃത്തികെട്ട കുഴി വരുന്നത് ഞാനതിലേക്ക് വീണു ഞാനൊന്നും മിണ്ടുന്നില്ല ഞാൻ ഞാൻ നമ്മളിങ്ങനെ ഞാൻ അങ്ങനെ താന്നുകൊണ്ടിരിക്കുക അപ്പം പതുക്കെ ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഞാനൊന്നും മിണ്ടുന്നുമില്ല സാധാരണ നമ്മൾ മരിക്കാൻ പോകുമ്പോൾ രക്ഷിക്കുന്ന അല്ലെങ്കിൽ കൈ കാലിട്ടടിക്കുക അതൊക്കെ ചെയ്യും പക്ഷേ ഞാനൊന്നും മിണ്ടുന്നില്ല രണ്ട് കൈയും എൻ്റെ താഴ്ന്നു പോയി നെഞ്ചുവരെ താഴ്ന്നു ഇവളപ്പോഴാണ് ആ ഷെഡിലേക്ക് ഇവളെത്തിയിട്ടില്ല ആ കടര മുന്നിലേക്ക് എത്തിയിട്ടില്ല അതിനൊക്കെ മുന്നേ ഇവൾക്കെന്തോ മാതാവ് തിരിഞ്ഞു നോക്കാൻ തോന്നി ഇവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആ ചെളിയിൽ മുങ്ങിക്കൊണ്ടേയിരിക്കുക ഇവൾ എന്ന് ഇവൾക്ക് എന്താ ചെയ്യണമെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല ഇവളും വന്ന് ആ കുഴിയിലേക്ക് എടുത്ത് ചാടി എൻ്റെ എനിക്കപ്പോൾ ഒരു ബോധമില്ലാത്ത പോലെയായിരുന്നു ഞാൻ ഞാൻ കൈകാലിട്ട് കൈക്കാലിട്ടടിക്കാൻ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞാനൊന്നും പറയുന്നില്ല അപ്പോൾ അത് ആൾക്കാർക്കൊന്നും മനസ്സിലാവണില്ല ചുറ്റുവട്ടത് ആൾക്കാർ കടയിൽ നിൽക്കുന്നുണ്ട് പക്ഷേ ആൾക്കാർക്ക് ഞാൻ ഈ കുഴിയിൽ വീണതാണോ ഞാൻ മരിക്കാൻ പോകുകയാണോന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല ഇവളെടുത്ത് ചാടി ഇവളോ ഓടിയിട്ടിട്ട് ഹെൽപ്പ് ഹെൽപ്പ് എന്ന് എന്നുണ്ട് ഇവള് ഓടിയിട്ടു അപ്പോൾ ഇവിൾ ഓടി ഇടുമ്പോഴാണ് ഞാൻ എനിക്കൊരു ഉണർവ് വരണേ ദൈവമേ കുട്ടിൻ ചാടിയിലോ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ മരിച്ചു പോകലോ ദൈവമേ എന്ത് ചെയ്യും ആരും രക്ഷിക്കാൻ വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പക്ഷേ എനിക്ക് ഈശോനെ മാതാവിനെ വിളിച്ച് അങ്ങനെ വിളിച്ച് കരയേ ഞാനൊന്നും ചെയ്യുന്നില്ല എനിക്കിപ്പോഴും മനസ്സിലാവണില്ലേ ഞാൻ എന്താണ് അതങ്ങനെ ഒന്നും ചെയ്യാൻ ചെയ്യുന്നത് അപ്പം ഇവള് വന്ന് ചാടുമിക്ക എൻ്റെ കഴുത്തറ്റം ഇവിടെ വരെ ചെളി നിറഞ്ഞു ഇനി ഞാൻ അങ്ങനെ മുങ്ങിപ്പോകുക ചെയ്യണം ഞാൻ മിണ്ടണമില്ലല്ലോ അപ്പോൾ ഇവിടെ ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്നെ ആ ഒരു താഴ്ത്തുനിന്ന് തള്ളി പിടിച്ച് നിൽക്കുന്ന പോലെ എനിക്കൊരു ഫീൽ വന്നു ഞാനത് ഇവിടെയെന്ന് വിചാരിച്ചത് വലിയ കുഴയിൽ കാരണം ഇവിടെ എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല അപ്പോഴേക്കും ഇവള് ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഡൗട്ട് തോന്നിയിട്ട് ആൾക്കാരൊക്കെ ഓടി വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ മുങ്ങിക്കൊണ്ടിരിക്കുന്നു പക്ഷെ എൻ്റെ കഴുത്ത് വരെയായിട്ട് ഞാൻ അങ്ങനെ നിൽക്കുകയാണ് എൻ്റെ ബാക്കിൽ നിന്ന് ആരോ ഇങ്ങനെ നിൽക്ക് താങ്ങി പിടിച്ച് നിൽക്കുന്നുണ്ട് പിന്നെയാണത് മാതാവാണ് ഇങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കണേന്ന് എനിക്ക് മനസ്സിലായത് അങ്ങനെ ആൾക്കാർ വന്ന് നോക്കിയപ്പോൾ ഇവളാണ് എൻ്റെ കൈ പിടിച്ചിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുന്നത് അങ്ങനെ എന്നെ പിടിച്ചു കയറ്റി അതിൻ്റെ പിന്നാലെ ഇവളിനെയും പിടിച്ച് കയറ്റി അവിടെ കയറി നിൽക്കുമ്പോൾ നമ്മളൊരു കക്കൂസക്കുണ്ടീന്ന് കയറി പോലെയാണ് എന്നെ ഇവളിനി നോക്കുമ്പോൾ കാരണം ഞങ്ങളുടെ മണ്ണെടുത്തിട്ട് പാകില്ല ചെളി നിറഞ്ഞിട്ടും ആകെ കൂടി ഭയങ്കര ഒരു വിഷമവും ഇതും അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയല്ലോ ആ ട്രിഷ്യൽ വീട്ടിൽ വന്നാൽ മതിയെന്ന് വിചാരിച്ചു കുറേ ഓട്ടോറിക്ഷ അവിടെ നിൽക്കുന്നുണ്ട് പക്ഷേ ഒരു ഓട്ടോറിക്ഷ പോലും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല കാരണം അവർക്കറിയാം ചെളിയിൽ വീണവരാണ് ഭയങ്കരമായിട്ട് മണ്ണെടുക്കും അവരെ ആട്ടോകളൊക്കെ നാശമാകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഞാനിങ്ങനെ മാതാവേ നിന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞു അലറികൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴേക്കും ഒരു ആട്ടോറിക്ഷ എവിടെ നിന്നറിയില്ല അങ്ങനെ വന്ന് അപ്പോഴേക്ക് ഇവിള് പോയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഇപ്പോൾ വീണിതൊന്നും പറഞ്ഞില്ല പക്ഷേ ഇവണ് കാണുമ്പോഴേ അറിയാം അച്ചളിയിൽ പൊങ്ങിട്ട് അങ്ങനെ കറുത്തട്ടായിരിക്കും ഞങ്ങൾ രണ്ട് പേരും മണ്ണെടുത്തിട്ടും പാകില്ല അങ്ങനെ അയാൾ പറഞ്ഞു വേഗം അമ്മേനെ പിടിച്ചു കയറ്റിയെന്ന് പറഞ്ഞു അങ്ങനെ വേഗം ഞങ്ങളെ പിടിച്ച് കയറ്റി ഞങ്ങളുടെ രണ്ടാളിനെ വേഗം വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടിൽ വന്ന് ബാഗ് തുറന്നു നോക്കുമ്പോഴാണ് മാതാവൊക്കെ ചെളിയിലും മുങ്ങി ബേഗിലിരിക്കുന്നു പക്ഷേ വേറൊരു ലാപ്ടോപ്പോ ഡോക്യുമെൻസോ ഒന്നും അതിലുണ്ടായിരുന്നില്ല മാതാവിനെ അറിയായിരുന്നു ഇങ്ങനൊരു അപകടം ഉണ്ടാവും അതിൽ രക്ഷിക്കണമെന്നും ഒക്കെ അതുകൊണ്ട് അങ്ങനെ വലിയൊരു അപകടം ഞാൻ മരിച്ചു പോകുമായിരുന്നു ഞങ്ങൾ ഇവളും പെട്ടെന്ന് കുഴിയിലേക്ക് എടുത്ത് ചാടി അങ്ങനെ മരിച്ചു പോകാമായിരുന്നു അത്രയും വലിയ അപകടത്തിൽ നിന്ന് മാതാവ് ഞങ്ങളെ രക്ഷിച്ചു ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദി പറയുന്നു വിശ്വസിയായി സ്തുതിയായിരിക്കും പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലിൻ്റെ പതിനാലിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും നമ്മുടെ മുൻപില് ആൻറ്റോ എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ സഹോദരൻ പറയുന്നുണ്ട് ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും എത്ര വ്യക്തമായിട്ടാണ് ചെയ്തതെന്ന് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും പ്രാർത്ഥനാ ജീവിതവും ഉപവാസവും ഒക്കെ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാനായിട്ട് പരിശ്രമിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ടതായിട്ടും ഇവരുടെ നിയോഗങ്ങളിൽ ഉത്തരമായിട്ട് പരിശുദ്ധമ്മ കടന്നു വന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സാക്ഷ്യത്തിൽ ഉടമ്പടിയുടെ ഓരോ പോയിൻസും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈ സഹോദരം പറയുന്നുണ്ട് ഇവർക്ക് പൈസ ഇല്ലായിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഭവനം മേടിക്കുവാനും ായിട്ട് സാധിച്ചു നമ്മൾ ഉടമ്പടിയിൽ സാധാരണ പറയാറുണ്ട് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്ന് അതുപോലെ തന്നെ നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിശുദ്ധ അമ്മ നമ്മളോട് ചേരുമ്പോൾ നമുക്കത് ആ ഒരു കാര്യം ഭാര മനസ്സിലാകുന്നതായിട്ട് ഇവരുടെ സാക്ഷ്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ വളരെ കൂളായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവർ ആ കാര്യങ്ങളെ എടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും പ്രസൻസും കമ്മ്യൂണിക്കേഷനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ സംസാരിക്കുന്നതായിട്ടുമൊക്കെ ഈ സഹോദരന് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ടൈം ഷോർട്ടനിങ് സമയ ചുരുക്കത്തിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നതായിട്ട് ഇവർക്ക് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം സംരക്ഷണം അതൊക്കെ ഇവർക്ക് വളരെ പ്രകടമായിട്ട് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ ഇവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു പിരിമുള്ളവർ അതുപോലെ തന്നെ ഈ സാക്ഷ്യത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സഹോദരൻ പറഞ്ഞു കൃപാസനം പത്രം കൊടുത്തപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു ഇത് സുവിശേഷം രണ്ടാമത്തെ സുവിശേഷമായിട്ട് കാണുന്നുവെന്ന് ഈ സഹോദരൻ പറയുകയാണ് അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഈശോയുടെ പരസ്യജീവിത കാലത്ത് മുപ്പത് മുതൽ മുപ്പത്തി മൂന്ന് വരെ ഈശോ പരസ്യജീവിതം നടത്തിയപ്പോൾ നമുക്കറിയാം ഈശോ ഒത്തിരിയേറെ വ്യക്തികൾക്ക് സൗഖ്യമായിട്ട് കടന്നു വന്നു അവരുടെ ആവശ്യങ്ങളിൽ ഈശോ കടന്നു വന്നു വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ അവരെ സഹായിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് സുശേഷം വായിക്കുമ്പോൾ മത്തായിയും മർക്കോസും ലുക്കായും യോഹനാനും ഒക്കെ വായിക്കുമ്പോൾ ഈശോയുടെ ഈ വലിയ കരുതലിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും അതുപോലെ തന്നെ അവരുടെ രോഗങ്ങളിൽ സൗഖ്യമായി കടന്നു വരുന്ന കാണുവാനായിട്ട് സാധിക്കും ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഈശോ ജീവിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കൃപാസനം പത്രം എന്ന് പറയുന്നത് എത്ര വലിയ സാക്ഷ്യങ്ങളാണ് രോഗസൗഖ്യത്തിന്റെ അതുപോലെ തന്നെ നടക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് ഒത്തിരിയേറെ വ്യക്തികളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവം ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും ജീവിക്കുന്നവനായിട്ട് നമ്മുടെ മധ്യേ ഉണ്ട് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലും ബോധ്യവുമാണ് കൃപാസനം പത്രം നമുക്ക് നൽകുന്നത് രെ ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ ചെറിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്